Hi, megastar mammootty Vinayakan ടീമിന്റെ kalamkaval എന്ന സിനിമ തിയേറ്ററുകളിൽ ഗംഭീര കളക്ഷനുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ 2 ദിവസം പിന്നിട്ടിരിക്കുന്ന സിനിമ ഇതുവരെ സിനിമയ്ക്ക് എത്ര കോടി കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമന്റ്സ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സിനിമയെക്കുറിച്ചുള്ള എല്ലാ വാർത്തകളും നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. സിനിമയുടെ കളക്ഷൻ ഉൾപ്പെടെ ഓരോ വിഷയങ്ങളും നമ്മൾ പുറത്തുവിടും. അപ്പോൾ അത്തരം വാർത്തകൾ കാണാൻ താല്പര്യമുള്ള ഓരോ വ്യക്തികൾക്കും ഈ ചാനൽ സബ് ചെയ്യാം. kalamkaval എന്ന സിനിമ ആദ്യ ദിവസം ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് നേടിയെടുത്തത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ 15 കോടിക്ക് മുകളിൽ സിനിമ നേടിയെടുത്തു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സിനിമ ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 15 കോടി 65 ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയെടുത്തത്. അത് വലിയൊരു കളക്ഷനാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആദ്യ ദിവസം 4 കോടി 92 ലക്ഷം രൂപയും വിദേശ മാർക്കറ്റിൽ നിന്ന് 9 കോടിക്ക് മുകളിലും സിനിമ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അത് വലിയൊരു നേട്ടം തന്നെയാണ്. വിദേശ മാർക്കറ്റിൽ 9 കോടി ആദ്യ ദിവസം തന്നെ നേടിയെടുത്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. രണ്ടാം ദിവസവും സമാനമായിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡേ തന്നെ 15 കോടി 65 ലക്ഷം രൂപ നേടിയെടുത്ത സിനിമ രണ്ടാം ദിവസവും സമാനമായിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും 30 കോടിക്ക് മുകളിൽ ഇപ്പോൾ സിനിമ നേടിയിട്ടുണ്ടാവും. ഇന്ന് ഞായറാഴ്ച ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് വരാൻ പോകുന്നത്. എന്തായാലും 50 കോടിക്കടുത്ത് ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ സിനിമ നേടിയെടുക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ സ്ക്രീനുകൾ കൂട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഒരുപാട് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. mammootty യുടെ ആദ്യ 100 കോടി സിനിമയാവാൻ kalamkaval ഒരുങ്ങിക്കഴിഞ്ഞു. അതിന് എത്ര ദിവസം കൊണ്ട് എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഇനി അടുത്തൊന്നും വലിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യാനില്ലാത്തത് സിനിമയ്ക്ക് വലിയ ഗുണമാണ്. എന്തായാലും ആദ്യ 3 ദിവസവും ഗംഭീര ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. നാളെ മുതൽ വർക്കിംഗ് ഡേ ആണ്, കുറച്ച് കളക്ഷൻ കുറയും. എന്നിരുന്നാലും ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം സിനിമയുടെ ഫൈനൽ കളക്ഷൻ എവിടെ ചെന്ന് നിൽക്കും എന്നറിയാൻ. എന്തായാലും mammootty യുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം ഈ സിനിമയാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഓരോ ദിവസത്തെയും കളക്ഷൻ കൃത്യമായി നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പുറത്തുവിടും. ആദ്യ ദിവസം സിനിമ നേടിയത് 15 കോടി 65 ലക്ഷം രൂപ. രണ്ടാം ദിവസവും സമാനമായിട്ടുള്ള കളക്ഷൻ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൃത്യമായിട്ടുള്ള കളക്ഷൻ നമ്മൾ പറയുന്നതായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.